നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ബിഗ് സർപ്രൈസ്. ഡിസംബറിൽ ബിഗ് ടിക്കറ്റ് സമ്മാനം 30 മില്യൺ ദിർഹം ക്യാഷ് പ്രൈസായി. കൂടുതൽ വാർത്തകൾ ഇങ്ങനെയാണ്. ഡിസംബറിൽ ബിഗ് ടിക്കറ്റ് 30 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി 3-നാണ് ലൈവ് ഡ്രോ. അതേ ദിവസം സമാശ്വാസ സമ്മാനമായി അഞ്ച് ഭാഗ്യശാലികൾക്ക് 50,000 ദിർഹം വീതം ലഭിക്കും. ഡിസംബറിൽ ആഴ്ചതോറുമുള്ള ഈ ഡ്രോകളും തുടരും. അഞ്ച് വിജയികൾക്ക് ഓരോ ആഴ്ചയും 1 ലക്ഷം ദിർഹം വീതം നേടാം. ബിഗ് ടിക്കറ്റ് യൂട്യൂബ് ചാനലിൽ രാവിലെ 11-നാണ് തത്സമയ ഈ ഡ്രോ. ഡിസംബർ 1-നും 24-നും ഇടയ്ക്ക് ഒറ്റ ഇടപാടിൽ രണ്ടോ അതിലധികമോ ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് the big win മത്സരത്തിലേക്ക് ഓട്ടോമാറ്റിക് എൻട്രി ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന നാലു പേർക്ക് ജനുവരി 3-ന് നടക്കുന്ന ലൈവ് ഡ്രോ കാണാം. കൂടാതെ 50,000 മുതൽ 1,50,000 ദിർഹം വരെ ഗ്യാരണ്ടീഡ് ക്യാഷ് പ്രൈസുകളും സ്വന്തമാക്കാം. ജനുവരി 1-ന് മത്സരാർത്ഥികളുടെ പേരുകൾ പുറത്തുവിടും. ഡ്രീം കാർ സീരീസിൽ ജനുവരി 3-ന് BMW 430i ആണ് നൽകുന്നത്. ഫെബ്രുവരി 3-ന് BMW X5 നൽകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.